വിളവെടുപ്പ് സമയം ഇഞ്ചി വില ഇടിഞ്ഞ് കർഷകർ ദുരിതത്തിൽ. റെക്കോർഡ് വിലയിലെത്തിയ ഇഞ്ചി വിലയ്ക്ക് ഇപ്പോൾ അമ്പത് രൂപയാണ് വില. കാലാവസ്ഥ അനുകൂലമായതിനാൽ വിളവ് വർദ്ധിച്ചതാണ് വില്ലനായത്. കണ്ടത്തിൽ നിന്ന് ഇഞ്ചി പറിക്കാതായി കർഷകർ. ഇഞ്ചി ഉൽപാദനം കൂടിയതോടെ ഇഞ്ചി വില പത്തിലൊന്നായി കുറഞ്ഞു. ഇഞ്ചി കൃഷി കൂടുതലുള്ള കർണാടക, ഛത്തീസ്ഗഡ്, ഒഡീഷ, ഹിമാചൽ പ്രദേശ്, അസം, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മഴ ലഭിച്ചത് ഇഞ്ചി കൃഷിക്ക് ഗുണകരമായി. ഉൽപാദനത്തിൽ ഗണ്യമായി വർധനവുണ്ടായി. ഇവിടങ്ങളിലെല്ലാം പ്രാദേശികമായി കൃഷി വർദ്ധിക്കുകയുമുണ്ടായി. ഈ സംസ്ഥാനങ്ങളിലെല്ലാം മുൻവർഷങ്ങളിലും കൃഷിയുണ്ടായിരുന്നെങ്കിലും മഴയില്ലാത്തതിനാൽ ഉൽപാദനം വളരെ കുറവായിരുന്നു. ഈ സാഹചര്യത്തിൽ വില ഉയരുകയും ചെയ്തു. ഇത്തവണ നല്ല മഴ ലഭിക്കുകയും ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇഞ്ചി അറുപത് കിലോ ചാക്കിന് ആറായിരം രൂപ ലഭിച്ചപ്പോൾ ഇപ്പോൾ വയനാട്ടിൽ ആയിരത്തി നാനൂറ് രൂപ മാത്രമാണ്.
ഈ വർഷത്തെ വില അനുസരിച്ച് ഇഞ്ചി കൃഷിയിൽ ഏറ്റവും വില ഏറ്റവും വിലക്കുറവാണ്. കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ പത്ത് നൂറ്റമ്പത് രൂപ വിലയുള്ള സാധനത്തെ ഈ വർഷം അമ്പത് രൂപ വിലയാണ് കിട്ടാനുള്ളത്. ഞാനത് കാരണം ഇഞ്ചി പറിക്കുന്നുമില്ല, പറിക്കാനും ഒരു ഉദ്ദേശിച്ചിട്ടില്ല. കാരണം പണിക്കൂലി പോലും കിട്ടില്ല. നമ്മളെ ഇഞ്ചി ഇഞ്ചിക്കിടാനുള്ള ചാണകത്തെ ചാണകപ്പൊടിയുടെ വില പോലും കിട്ടാത്ത അവസ്ഥയാണ്. അത് കർഷകർക്ക് എങ്ങനെ ചെയ്യുന്നത്? ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് എല്ലാ വർഷവും തന്നെ വിലയുണ്ടെങ്കിലും ഇല്ലേലും എല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതാണ്. പക്ഷേ ഈ വർഷം ഞാൻ ഇഞ്ചി പറിക്കാതെ ഇട്ടിരിക്കുകയാണ്, പറിക്കുന്നില്ല ഞാൻ. കാരണം നമുക്ക് പണിക്കൂലി പോലും കിട്ടത്തില്ല. ഇനി വിലയുണ്ടെങ്കിൽ അടുത്ത ഓണത്തിനെങ്ങാനും വില കിട്ടുമെന്നുണ്ടെങ്കിൽ പറിക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ സർക്കാരിൽ നിന്നാണല്ലോ ഒരു ഇഞ്ചി കൃഷിക്ക് ഒരു സബ്സിഡി പോലും കിട്ടിയില്ല.
ഇഞ്ചി വില കുറഞ്ഞത് കൃഷിക്കാരും തൊഴിലാളികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് തിരിച്ചടിയായി. ഇന്നത്തെ സാഹചര്യത്തിൽ ഒരേക്കറിൽ നിന്ന് വിളവെടുത്താൽ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടാകും. വിളവെടുത്താൽ തന്നെ പണിക്കൂലി പോലും ലഭിക്കില്ല. അതിനാൽ പല കർഷകരും ഇഞ്ചി എടുക്കാതെ ഇട്ടിരിക്കുകയാണ്. ഓണക്കാലത്ത് വില കിട്ടിയാൽ അന്ന് പറിക്കാമെന്ന തീരുമാനമാണ് കർഷകർക്കുള്ളത്. News bureau, Kattappana.